നമസ്കാരം. എല്ലാവരും കാത്തിരുന്ന ആ സന്തോഷ വാർത്ത ഇപ്പോൾ വന്നെത്തിയിരിക്കുകയാണ്. രണ്ടു മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനും അതോടൊപ്പം തന്നെ സർക്കാരിന്റെ മറ്റ് ആ, ധനസഹായ ആനുകൂല്യങ്ങളുടെ വിതരണം, ആ വിതരണം ചെയ്യുന്നതിനായിട്ട് ഇപ്പോൾ ധനവകുപ്പിന്റെ ഭാഗത്തുനിന്നും തുക അനുവദിച്ച് ഉത്തരവായിരിക്കുകയാണ്. വിതരണ തീയതി ഉൾപ്പെടെ ഇപ്പോൾ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങളാണ് ഈ അപ്ഡേറ്റിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഈ വാർത്ത പൂർണ്ണമായിട്ട് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സർക്കാരിൻ്റെ ഓണ സമ്മാനമായിട്ട് രണ്ട് ഗഡുക്കളായിട്ടുള്ള ക്ഷേമ പെൻഷൻ ലഭിക്കുന്നതായിരിക്കും. ഇതിനായിട്ട് ആയിരത്തി എഴുന്നൂറ് കോടി രൂപ അനുവദിച്ചതായിട്ട് ധനകാര്യമന്ത്രി kn balagopal അറിയിച്ചു. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ഓണത്തിന് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ലഭിക്കുന്നത്. നിലവിൽ ഏഹ്, വിതരണം തുടരുന്ന ഒരു ഗഡുവിന് പുറമെയായിട്ടാണ് ഇപ്പോൾ രണ്ട് ഗഡുക്കൾ കൂടി അനുവദിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ പതിനൊന്ന് ബുധനാഴ്ച മുതലായിരിക്കും ഇത് ഗുണഭോക്താക്കളുടെ കൈകളിലേക്ക് എത്തിച്ചേരുക. സംസ്ഥാനത്ത് ഇരുപത്തിയാറ് ലക്ഷത്തോളം വരുന്ന ആളുകളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ ഈ തുക എത്തുന്നതായിരിക്കും. അതോടൊപ്പം മറ്റുള്ളവർക്ക് സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തിയായിരിക്കും പെൻഷൻ തുക കൈമാറുക. അനുവദിച്ച രണ്ട് ഗഡുവിൽ ഒരെണ്ണം കുടിശ്ശികയാണ് എന്ന കാര്യം എല്ലാവരും മനസ്സിലാക്കിയിരിക്കുക. സാമ്പത്തിക പ്രതിസന്ധി കാരണമുണ്ടായ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഈ വർഷവും അതുപോലെ തന്നെ അടുത്ത വർഷവുമായിട്ട് വിതരണം ചെയ്ത് പൂർത്തിയാക്കുമെന്നാണ് മുഖ്യമന്ത്രി pinarayi vijayan നിയമസഭയിൽ വ്യക്തമാക്കിയത്. തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം തെറ്റുതിരുത്തൽ നടപടികളുടെ ഭാഗമായിട്ട് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച മുൻഗണനകളിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ക്ഷേമ പെൻഷന്റെ വിതരണം. ഇതടക്കം സാമൂഹിക സുരക്ഷാ നടപടികൾക്ക് കൂടുതൽ പണം വകയിരുത്തുമെന്നാണ് ധനവകുപ്പ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ സംസ്ഥാനത്തെ അറുപത് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ഓണത്തിന് മുൻപ് തന്നെ വീടുകളിൽ എത്തും വിധമാണ് ഇപ്പോൾ ക്രമീകരണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾ മൂലം സംസ്ഥാനത്ത് കനത്ത സാമ്പത്തിക പ്രതിസന്ധി തുടരുമ്പോഴും ഒരു ഗഡു കുടിശ്ശികയെങ്കിലും നൽകാനുള്ള സർക്കാരിന്റെ നീക്കമാണ് ഇപ്പോൾ നടപ്പിലായിരിക്കുന്നത്. പെൻഷൻ വിതരണത്തിന് പ്രഥമ മുൻഗണനയാണ് സർക്കാർ ഇപ്പോൾ നൽകിയിട്ടുള്ളത്. കഴിഞ്ഞ മാർച്ച് മാസം മുതൽ പ്രതിമാസ പെൻഷൻ വിതരണം ഉറപ്പാക്കിയിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ മാസത്തെ പെൻഷൻ ഓണം പ്രമാണിച്ച് നേരത്തെ ഇപ്പോൾ നൽകുന്നത്. രാജ്യത്തെ ഏറ്റവും സമഗ്രമായിട്ടുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത് കേരളത്തിലാണ്. ഇതിനാവശ്യമായിട്ടുള്ള പണത്തിന്റെ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും സംസ്ഥാന സർക്കാരാണ് വിതരണം ചെയ്യുന്നത്. രണ്ട് ശതമാനം മാത്രമാണ് കേന്ദ്ര വിഹിതം. അറുപത്തിരണ്ട് ലക്ഷം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളിൽ ആറ് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് ശരാശരി മുന്നൂറ് രൂപ വരെ സഹായം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ലഭിക്കുന്നത്. കേരളത്തിൽ പ്രതിമാസ പെൻഷൻകാർക്ക് ലഭിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപയും ബാക്കി മുഴുവൻ തുകയുമാണ് സംസ്ഥാനം കണ്ടെത്തുന്നത്. അതേസമയം ഓണം പ്രമാണിച്ച് സർക്കാർ ജീവനക്കാർക്കും അതോടൊപ്പം തന്നെ അധ്യാപകർക്കും നാലായിരം രൂപ ബോണസ് ലഭിക്കുന്നതായിരിക്കും. ബോണസിന് അർഹതയില്ലാത്തവർക്ക് പ്രത്യേക ഉത്സവബത്തയായിട്ട് രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയും നൽകുമെന്നും ധനകാര്യമന്ത്രി kn balagopal അറിയിച്ചു. അതോടൊപ്പം തന്നെ സർവീസ് പെൻഷൻകാർക്കും പ്രത്യേക ഉത്സവബത്തയായിട്ട് ആയിരം രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇനി അതോടൊപ്പം പങ്കാളിത്ത പെൻഷൻ പദ്ധതി പ്രകാരം വിരമിച്ച ജീവനക്കാർക്കും പ്രത്യേക ഉത്സവബത്ത ലഭിക്കുന്നതായിരിക്കും. സംസ്ഥാനത്തെ എല്ലാ സർക്കാർ ജീവനക്കാർക്കും ഓണം അഡ്വാൻസ് ആയിട്ട് ഇരുപതിനായിരം രൂപ വരെ അനുവദിക്കുന്നതായിരിക്കും. പാർട്ട് ടൈം അതുപോലെ തന്നെ കണ്ടിൻജന്റ് ഉൾപ്പെടെയുള്ള മറ്റ് ജീവനക്കാർക്ക് അഡ്വാൻസ് ആറായിരം രൂപയാണ്. കഴിഞ്ഞ വർഷം ഉത്സവബത്ത ലഭിച്ച കരാർ സ്കീം തൊഴിലാളികൾക്ക് ഉൾപ്പെടെ എല്ലാ വിഭാഗം ജീവനക്കാർക്കും അതേ നിരക്കിൽ തന്നെ ഈ വർഷവും ഉത്സവബത്ത ലഭിക്കുന്ന രീതിയാണ് ഇപ്പോൾ ക്രമീകരിച്ചിരിക്കുന്നത്. പതിമൂന്ന് ലക്ഷത്തിലധികം വരുന്ന ജീവനക്കാരിലേക്കും അതുപോലെ തൊഴിലാളികളിലേക്കുമാണ് ഓണം പ്രമാണിച്ചുള്ള പ്രത്യേക ധനസഹായങ്ങൾ എത്തുക. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണിത്. എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.